കയ്യിലാണെങ്കിൽ 35,000 രൂപയുള്ളൂ. ഏത് ഫോൺ എടുക്കും? ഹേ ബ്രോ, എൻ്റെ പൊന്നു ബ്രോ, ഞാനിവിടെ ഉള്ളപ്പോൾ ബ്രോന് ഇതുപോലൊരു കൺഫ്യൂഷൻ തന്നെ ആവശ്യമില്ല. 35,000 രൂപയ്ക്ക് നമ്മൾ സ്നാപ്ഡ്രാഗൻ്റെ 8s Gen 4 പ്രോസറാണ് കൊടുക്കുന്നത്. മാത്രമല്ല ബെസ്റ്റ് ക്യാമറയും. സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ആരും ഇതൊന്നും കൊടുക്കാറില്ല. ഓക്കെ, എൻ്റെ പൊന്നു ബ്രോ, ചുമ്മാ പോയി തലവെക്കല്ലേട്ടാ. അവൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ സ്നാപ്ഡ്രാഗൻ്റെ 8s Gen 4 ആണ് കൊടുക്കണത്. ഓ, ഒരു കച്ചവടം നടത്താൻ സമ്മതിക്കില്ല തേണ്ടി. എൻ്റെ പൊന്നു ബ്രോ, ഇവനൊന്നും പോയി എടുക്കരുത്. ഇവന് നാട്ടിലെ പേര് ബോംബെന്നാണ്. മാത്രമല്ല നിനക്ക് 16 GB RAM ഉണ്ടോടാ? എടാ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. ചുമ്മാ ഈ ഒരു പേര് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യൂട്ടാ. പിന്നെ 16 GB RAM ഇല്ലാന്നുള്ളൂ, ടർബോ റാം ഉണ്ട്. 24 GB RAM ആക്കാം 12 GB റാമിനെ. ഓ, ടർബോ റാം ഓരോ ഉഡായിപ്പായിട്ട് വരും. എടാ നിനക്ക് 144 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ടോടാ? എടാ എൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് എത്രയാണെന്നറിയോ? വെയിലത്ത് പോയി കഴിഞ്ഞാൽ 5500 നിറ്റ്സ് ആണ് എൻ്റെ ബ്രൈറ്റ്നസ്. എടാ 144 ഇല്ല എന്നുള്ളൂ, 120 ഹെർട്സ് ഉണ്ട്. അതുപോലെ തന്നെ 3200 പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അതൊക്കെ മതി, അതൊക്കെ അത്യാവശ്യത്തിനുണ്ട്. എന്തിനധികം പറയണോ? എടാ എനിക്കുള്ള 120 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് നിനക്കുണ്ടോടാ? ഓക്കെ, നീ പറഞ്ഞ ശരിയാ, 120 വാട്ട്സിന്റെ ചാർജിങ് ഇല്ല, പക്ഷെ 90 വാട്ടിന്റെ ചാർജിങ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ഫോണിന് വേണമെങ്കിൽ ഒരു പവർ ബാങ്ക് പോലെ ആക്ട് ചെയ്യാൻ പറ്റൂടാ. എൻ്റെ ഫോണിൽ റിവേഴ്സ് ചാർജിങ് വരുന്നത് 22.5 വാട്ട്സിന്റെ അടാ, അല്ലാണ്ട് നിന്നെ പോലെ 7.5 വാട്ട്സിന്റെ അല്ല. എടാ എൻ്റെ ഫോൺ ഉപയോഗിച്ച് നിന്റെ ലാപ്ടോപ്പ്, എയർപോഡ് അല്ലെങ്കിൽ നിന്നെ ഏത് ഇലക്ട്രോണിക് ഡിവൈസ് വേണമെങ്കിൽ ചാർജ് ചെയ്യാറാ. പിന്നെ നിന്റെ ഒക്കെ ബിൽഡ് ക്വാളിറ്റി എന്തോന്ന് ബിൽഡ് ക്വാളിറ്റി ആണ്ടാ. IP65 കൊണ്ട് വന്നേക്കാ ഈ കാലത്തിൽ. എടാ എൻ്റെ റേറ്റിംഗ് എത്രയാണെന്നറിയോ? IP69. നിനക്ക് വേണമെങ്കിൽ വെള്ളത്തിലിട്ടുകൊണ്ട് പോവാം ഫോണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നിർത്തിയടാ. ഇതുപോലൊക്കെ പറഞ്ഞ ഒരു കസ്റ്റമർ കൺഫ്യൂഷൻ അടിച്ച് ചത്തുപോലടാ. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അത്യാവശ്യം ഗെയിമിംഗ് ആണ് നോക്കണമെന്നുണ്ടെങ്കിൽ Neo 10 എടുക്കുക. ഇനി നിങ്ങൾക്കൊരു പ്രീമിയം ബിൽഡ് ക്വാളിറ്റിയിൽ ഒരു ഓൾറൗണ്ടർ ഫോണാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Poco F7 എടുക്കുക. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷം ഈ രണ്ട് ഫോണുകൾക്കും ഒരു വാറണ്ടിയും പറയാൻ പറ്റില്ല കേട്ടോ. പേജ് മറക്കാതെ ഫോളോ ചെയ്യ്, ഇതുപോലെ അടിപൊളി കണ്ടൻസ് കിട്ടും.